നമസ്കാരം. Learn Malayalamwithlove എന്ന മലയാളം ക്ലാസ്സിലേക്ക് പത്താം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റ്. യൂണിറ്റിൻ്റെ പേരെന്താണ്? ഏകോദര സോദരർ നാമല്ല. അതിൽ വരുന്ന ആദ്യത്തെ പാഠഭാഗമാണ് vishukkani. അതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. യൂണിറ്റിൻ്റെ പേരായി കൊടുത്തിരിക്കുന്നത് ഏകോദര സോദരർ എന്നാണ്. അതായത് ഒരമ്മയുടെ ഉദരത്തിൽ പിറന്നവർ, അതായത് നമ്മളെല്ലാവരും ഒന്നാണ്, നമ്മളെല്ലാവരും സമത്വത്തോടെ വസിക്കുന്ന ഒരു ഭൂമി ഇല്ലേ? അതായത് സമത്വസുന്ദരമായിട്ടുള്ള ഒരു ലോകം. അത് സ്വപ്നം കാണുന്നവരാണ് നമ്മളൊക്കെ. പക്ഷെ എന്ത് ചെയ്യാം, ഇവിടെ സാമൂഹികവും സാമ്പത്തികവും ജാതീയവും രാഷ്ട്രീയവുമായിട്ടുള്ള അസമത്വങ്ങൾ നടമാടുന്നൊരിടമായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിനെതിരെ പ്രതികരിക്കുന്നവരാണ് കലാകാരന്മാരും എഴുത്തുകാരും ഒക്കെ തന്നെ. അതായത് സമത്വപൂർണമായ ഐശ്വര്യപൂർണമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുവാൻ അവരാഗ്രഹിക്കുന്നു. തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ വരികളാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയിൽ അധിഷ്ഠിതമായ സമൂഹമാണ് എൻ്റെ മാതൃക. ഒരു ഭാഗത്ത് നടക്കുന്ന മാറ്റം മറ്റു ഭാഗങ്ങളിലേക്ക് വഹിക്കാൻ കഴിയുന്ന ചാനലുകൾ നിറഞ്ഞതും ചലനശക്തിയും ഉള്ളതാവണം ഒരു മാതൃകാ സമൂഹം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആരായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ? ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യശില്പിയാണ്. അടിസ്ഥാന വർഗ ജനതയുടെ നവോത്ഥാന നായകനാണ്. ഇന്ത്യൻ നിയമജ്ഞനും പണ്ഡിതനുമാണ്. അധസ്ഥിതരുടെ രാഷ്ട്രീയ നേതാവുമാണ് doctor B R Ambedkar, Bhim Rao Ambedkar. അദ്ദേഹം ജനിച്ചത് മധ്യപ്രദേശ് സംസ്ഥാനത്താണ്. അവിടുത്തെ ഒരു ദളിത് കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഇന്ത്യൻ ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടുന്നതിന് തൻ്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച മഹാനാണ് അദ്ദേഹം. ദളിത് പ്രസ്ഥാനം ആരംഭിച്ചത് അംബേദ്കർ ആണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇന്ത്യയുടെ പരമോന്നത പൗരബഹുമതിയായ ഭാരതരത്ന മരണാനന്തര ബഹുമതിയായി അദ്ദേഹത്തിന് ലഭിച്ചു. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ നിയമമന്ത്രിയായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ. അതിന് താഴെ കൊടുത്തിരിക്കുന്ന വരികൾ എന്താണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ വിഭാവനം ചെയ്ത സമൂഹം യാഥാർത്ഥ്യമാക്കുന്നതിന് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇനിയും നാം ഏറ്റെടുക്കേണ്ടത് ചർച്ച ചെയ്യുക. അദ്ദേഹം വിഭാവന ചെയ്തത് എങ്ങനെയായിരുന്നു? സ്വാതന്ത്ര്യത്തിലും സമത്വത്തിലും സാഹോദര്യത്തിലും അധിഷ്ഠിതമായ ഒരു സമൂഹത്തെയാണ് അദ്ദേഹം വിഭാവനം ചെയ്തത്. അത് നേടിയെടുക്കുന്നതിന്, അങ്ങനെയുള്ളൊരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിന് നാം ഏറെ കാലമായി പരിശ്രമിച്ചു തുടങ്ങിയിട്ട് രാഷ്ട്രീയ സാമൂഹിക നവോത്ഥാന നായകരൊക്കെ ഇതിനായി നിതാന്തം പരിശ്രമിച്ചിട്ടുണ്ട്. പൂർണ്ണമായ ലക്ഷ്യം വരിക്കാൻ ഇതുവരെ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. സമൂഹത്തിലെ അസന്തുലിതാവസ്ഥയും അസമത്വവും ഇല്ലാതാക്കുന്നതിന് ഇനിയും നാം ലക്ഷ്യത്തിലെത്തിയിട്ടില്ല എന്ന് വേണം പറയേണ്ടത്. സമൂഹത്തിലെ ഒരു വിഭാഗം ആളുകളുടെ സമ്പത്തും ഭൂസ്വത്തുക്കളുമെല്ലാം എല്ലാവർക്കും തുല്യമായി ലഭിക്കുന്നതിനുള്ള മാർഗങ്ങൾ ആരായുക. അതായത് സമൂഹത്തിൽ നിന്നും സാമ്പത്തികമായിട്ടും ജാതീയമായിട്ടും പിന്നോക്കം നിൽക്കുന്ന ഒട്ടനേകം സമൂഹങ്ങളുണ്ട്. അതേസമയം ജാതീയമായിട്ടും സാമ്പത്തികമായിട്ടും മുൻനിരയിൽ നിൽക്കുന്ന സമ്പന്ന വിഭാഗമുണ്ട്, അല്ലേ? അപ്പോൾ അവരെയെല്ലാം ഒരേ നിരയിൽ കൊണ്ടുവരുന്നതിന് അധ അധകൃത സമൂഹത്തെ, അതായത് സാമ്പത്തികമായും സാമൂഹികമായും ജാതീയമായും പിന്നോക്കം നിൽക്കുന്നവരെ ഒക്കെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, സമൂഹത്തിൻ്റെ താഴെ തട്ടിലെ ഉള്ളവരെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് അവർക്ക് ആവശ്യമായ ബോധവൽക്കരണമാണ് നാം നൽകേണ്ടത്. ജനാധിപത്യത്തിലും സമത്വത്തിലും സാഹോദര്യത്തിലും വിശ്വസിക്കുന്ന ഒരു ഭരണ സംവിധാനം ഒരുക്കുക. ജനാധിപത്യ രാ രാഷ്ട്രമാണ് അല്ലേ? അപ്പോൾ അങ്ങനെ ജനാധിപത്യത്തിലുള്ള ജനാധിപത്യത്തിലും സമത്വത്തിലും സാഹോദര്യത്തിലും വിശ്വസിക്കുന്ന ഒരു ഭരണ സംവിധാനം ഒരുക്കുക. അത് മാത്രമല്ല, അടിസ്ഥാന വർഗത്തിന് സ്വന്തം ശക്തിയും പാരമ്പര്യവും മനസ്സിലാക്കി സ്വയം സംഘടിച്ച് ശക്തരാകാനുള്ള മുന്നേറുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. ഇത്തരം പ്രവർത്തനങ്ങളാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത്. എന്നാൽ മാത്രമേ മേൽപ്പറഞ്ഞ ആ വിഭാഗത്തെ എല്ലാവർക്കും, അതായത് ഒരു സമത്വം, അസമത്വം എന്ന അവസ്ഥയിൽ നിന്ന് എന്താണ് സമത്വസുന്ദരമായ ഒരു ജീവിതത്തിലേക്ക് എല്ലാ ജനവിഭാഗങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവരണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നാം ചെയ്യേണ്ടിയിരിക്കുന്നു. പ്രവേശകമായിട്ട് യൂണിറ്റിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും vishukkani എന്ന പാഠഭാഗവും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊരു സംശയം നിങ്ങളുടെ മനസ്സിൽ ഉടലെടുത്തേക്കാം. നേരത്തെ പറഞ്ഞ ഈ രാജ്യത്ത് ലോകത്ത് നടമാടുന്ന അസമത്വവും അതുപോലെ തന്നെ ദാരിദ്ര്യവും കുട്ടിയായിരിക്കുമ്പോൾ തന്നെ വൈലോപ്പിള്ളി എന്ന ആ മഹാകവിയുടെ, അതായത് മലയാളത്തിൻ്റെ ശ്രീ എന്ന പേരിൽ അറിയപ്പെടുന്ന വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ ഹൃദയത്തിൽ ഉളവാക്കിയ അസ്വസ്ഥതയും വേദനയും പ്രതിഫലിപ്പിക്കുന്ന ഒരു കവിതയായി പുനർജനിച്ചതാണ് vishukkani എന്ന പാഠഭാഗം. അദ്ദേഹത്തിൻ്റെ വിട എന്ന സാഹി കാവ്യസമാഹാരത്തിൽ നിന്നെടുത്തിട്ടുള്ള ഒരു കവിതാഭാഗ കവിതയാണ് vishukkani. വിഷു നമുക്കറിയാം, ഓക്കെ, നമ്മുടെ കാർഷികോത്സവമാണ്. കേരളത്തിലെ ഇടത്തരം സമ്പന്നരുമായിട്ടുള്ള ആളുകളുടെ വീടുകളിലൊക്കെ vishukkani ഒരുക്കി വെച്ച് കുട്ടികളെ വിളിച്ചുണർത്തി കണ്ണുപൊത്തി കൊണ്ടുപോയി കണി കാണിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിട്ടുണ്ട്. അതേസമയം താഴെത്തട്ടിലുള്ള ആളുകൾക്ക്, അന്നന്നത്തെ ജീവിതത്തിന് വേണ്ടി ഉപജീവനം കഴിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ കണിയൊരുക്കുവാനുള്ള സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അവരുടെ നിത്യവൃത്തി കഴിഞ്ഞിട്ട് വേണ്ടേ നാളേക്ക് വേണ്ടി കരുതി വയ്ക്കുന്ന ഒരു ലോകത്തിലേക്ക് അല്ലെങ്കിൽ സാമ്പത്തികമായ ഉന്നതിയിലേക്ക് അവർക്ക് ചിന്തിക്കാൻ പറ്റൂ.
ആ അസമത്വമാണ് വൈലോപ്പിള്ളിയുടെ മനസ്സിനെ പിടിച്ചുലച്ചത്.
പാഠം vishukkani. കനിവോടോതിയെന്നെ തൊട്ടുണർത്തിക്കൊണ്ടമ്മ കണി കാണുവാൻ വരൂ കൺ തുറക്കാതെ കുട്ട. തായതൻ വിരൽത്തുമ്പിൽ പിടിച്ചേൻ പരിചിതമായ നൽത്തറയൂടെ നടന്നേൻ മന്ദം മന്ദം. കണ്ണുകളിറുക്കി ഞാൻ അടച്ചീടിലും പെട്ടെന്നെന്തു കഷ്ടമാണെന്നറിയാതവ തുറന്നുപോയി. കൂരിരുൾ ചുറ്റും വെട്ടമെന്നിയേ ഗ്രാമത്തിലെ കൂരകൾ മയങ്ങുന്നു ജന്നലിന്നങ്ങേപ്പുറം. കണ്ണടച്ചു ഞാൻ നീങ്ങി കൺ തുറന്നു ഞാൻ കണി കണ്ടു ഞാൻ കണ്ണഞ്ചിപ്പിക്കും കമനീയമാം ശില്പം. വെള്ളിപോൽ വിളങ്ങുന്നോരോട്ടുരുളിയും കണിവെള്ളരിക്കയും തേങ്ങാമുറികൾ തിരികളും കൊന്നയും പൊന്നും ചാർത്തിച്ചിരിക്കും മഹാലക്ഷ്മി തന്നെ കണ്ണാടിയും ഞൊറിഞ്ഞ കരമുണ്ടും അരിക്കുങ്കുമച്ചെപ്പും ഐശ്വര്യ മഹാറാണിക്കരങ്ങു ചമയ്ക്കുവാൻ നമ്മയ്ക്കു വശം പണ്ടേ. കണി കണ്ടു ഞാൻ പിന്നെ കൈനീട്ടം മേടിച്ചു ഞാൻ അനുജത്തിമാർ കാൺകെ പൂത്തിരി കത്തിച്ചു ഞാൻ. അടുത്തും അകലത്തും നാടിനെ ഉണർത്തുന്നു പടക്കം പൊട്ടിക്കലും ആർക്കലും തിമിർക്കലും. എങ്കിലും കണി കാണും മുമ്പ് കൺ തുറന്നിട്ടോ തിങ്ങിടും ഇരുട്ടിലാണെൻ കരളന്നേരത്തും. എങ്ങാനുമുണ്ടോ വെട്ടം ചുറ്റുമീ ഉൾനാട്ടിലെൻ ചങ്ങാതിമാർ തൻ ഗേഹം ഇപ്പോഴും ഇരുട്ടിൽ താൻ. ഇത്തറവാട്ടിൻ കെട്ടിൽ ഇക്കണിയുരുളിതൻ ചുറ്റിലിത്തിരി വട്ടം ഞങ്ങൾ തൻ മനസ്സിലും ക്ലാവെഴും വാൽക്കണ്ണാടി ചേർത്തുവച്ചൈശ്വര്യത്തിൻ ദേവതേ നിന്നെ തരം താഴ്ത്തുകയില്ലി ഞങ്ങൾ. നീയുദാരതയുടെ പര്യായം വിയർപ്പുനീരാഴിയിൽ പിറന്ന ഋദ്ധി മഴപോൽ വർഷിക്കുമ്പോൾ നീ കരിമണ്ണിൻ കൊടി കണിക്കൊന്നതൻ സ്വർണനീരരുവിയിൽ സ്നാനം ചെയ്തു തീയെരിവെയിലിൽ കായ്കനി തൂങ്ങും കൊമ്പിലൂയലാടിയും പുന്നൽ പായ്കളിൽ നൃത്യം ചെയ്തും പുകഴും പുരാപുണ്യം. എങ്ങനെയൊതുങ്ങും നീ ചെറുവട്ടത്തിൽ പൂട്ടി നിങ്കലേ കൺതുറക്കുന്ന കൺകളെ തഴുകിയിടും ചിരിക്കും മൂഢസ്വപ്നത്തിൻ്റെ പൂത്തിരിയിങ്കൽ ദരിദ്രർക്കേകും പിച്ചക്കൈനീട്ട വെള്ളിക്കാശിൽ. എന്മനം കൊതിക്കയാം ചെളിയിൽ സരോരുഹ പൊന്മലരുകൾ പോലീ പാഴിരുൾപ്പരപ്പിങ്കൽ വീടുതോറുമേ കണി നിരന്നിട്ടതിൽ വിളയാടുമോ നീയെല്ലാർക്കും അന്നപൂർണയാം ദേവി. കണി കാൺമതിൻ മുമ്പേ കൺ തുറന്നിട്ടാവാം ഞാനിനിയാ പുലർകാലം വരെയും അസംതൃപ്തൻ.
എഴുതിയിരിക്കുന്നത് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ.
കനിവോടോതി എന്നെ തൊട്ടുണർത്തിക്കൊണ്ടമ്മ കണി കാണുവാൻ വരൂ കൺ തുറക്കാതെ കുട്ട. അമ്മ കുട്ടിയായ ഈ വൈലോപ്പിള്ളിയോട് എന്താണ് പറഞ്ഞത്? കണി കാണുവാൻ കണ്ണു തുറക്കാതെ വരൂ കുട്ട എന്ന അമ്മയുടെ സ്നേഹത്തോടെയുള്ള വിളി കേട്ടാണ് ഞാൻ ഉണർന്നത്. തായതൻ വിരൽ തുമ്പിൽ പിടിച്ചേൻ പരിചിതമായ നൽത്തറയൂടെ നടന്നേൻ മന്ദം മന്ദം. തായ ആരാണ്? അമ്മ. അമ്മയുടെ വിരൽ തുമ്പിൽ പിടിച്ച് മുമ്പ് നടന്ന പരിചിതമായ തറയിലൂടെ കവി പതുക്കെ പതുക്കെ നടന്നു. എന്തിനു വേണ്ടി? കണി കാണുവാൻ. കണ്ണുകൾ ഇറുക്കി ഞാൻ അടച്ചിടിലും പെട്ടെന്നെന്തു കഷ്ടമാണെന്നറിയാതവ തുറന്നുപോയി. ഞാൻ കണ്ണുകൾ ഇറുക്കി അടച്ചിട്ടുണ്ട്, പക്ഷേ നിയന്ത്രണം തെറ്റി പെട്ടെന്ന് കണ്ണു തുറന്നുപോയി. കൂരിരുൾ ചുറ്റും വെട്ടമെന്നിയേ ഗ്രാമത്തിലെ കൂരകൾ മയങ്ങുന്നു ജനലിനങ്ങേപ്പുറം. കണ്ണു തുറന്നപ്പോൾ കണ്ട കാഴ്ച എന്താണ്? ചുറ്റും കൂരിരുളാണ്, ഇരുട്ടാണ്, കനത്ത ഇരുട്ട്. ഗ്രാമത്തിലെ പാവപ്പെട്ടവരുടെ വീടുകൾ ഇരുട്ടിൽ മയങ്ങിക്കിടക്കുന്നു. കണ്ണടച്ചു ഞാൻ നീങ്ങി കൺ തുറന്നു ഞാൻ കണി കണ്ടു ഞാൻ കണ്ണഞ്ചിക്കും കമനീയമാം ശില്പം. വീണ്ടും കണ്ണടച്ചുകൊണ്ട് കവി നടന്നു. തുടർന്ന് കണ്ണു തുറന്ന് കണി കണ്ടു. ആരുടെയും കണ്ണഞ്ചിപ്പിക്കുന്ന കമനീയമായ മനോഹരമായ കാഴ്ചയാണ് മുറിയിൽ അമ്മ കണിയായി ഒരുക്കിയിരിക്കുന്നത്. എന്തെല്ലാമാണ് അമ്മ ഒരുക്കിയിരിക്കുന്നത് നോക്കൂ. വെള്ളി പോൽ വിളങ്ങുന്ന ഒരോട്ടുരുളിയും കണി വെള്ളരിക്കയും തേങ്ങാമുറികൾ തിരികളും കൊന്നയും പൊന്നും ചാർത്തിച്ചിരിക്കും മഹാലക്ഷ്മി തന്നെ കണ്ണാടിയും ഞൊറിഞ്ഞ കരമുണ്ടും അരികുങ്കുമച്ചെപ്പും ഐശ്വര്യ മഹാറാണിക്കരങ്ങ് ചമയ്ക്കുവാൻ അമ്മയ്ക്കു വശം പണ്ടേ. വെള്ളി പോലെ തിളങ്ങുന്ന ഓട്ടുരുളി, ഓടെന്ന ലോഹം കൊണ്ടുണ്ടാക്കിയ ഉരുളി, കണി വെള്ളരിക്ക, തേങ്ങാമുറികൾ, കത്തിച്ചു വച്ചിരിക്കുന്ന ചന്ദനത്തിരികൾ, നിലവിളക്കിലെ തിരികളുമാവാം, കൊന്നപ്പൂക്കൾ, വാൽക്കണ്ണാടി, ഞൊറിഞ്ഞ കരമുണ്ട്, അരി, കുങ്കുമച്ചെപ്പ് ഇവയൊക്കെയാണ് ഐശ്വര്യ ദേവതയ്ക്കായി അമ്മ ഒരുക്കി വെച്ചിരിക്കുന്നത്. കണിയൊരുക്കാൻ അമ്മ വളരെ എന്താണ് ഭംഗിയായി കണിയൊരുക്കും എന്നാണ് കവി ഓർമ്മയിലൂടെ പറയുന്നത്. ഇവിടെ കത്തിച്ച് കത്തി നിൽക്കുന്ന തിരികൾ എന്ന് പറയുന്നത് എന്താണ്? നിലവിളക്കിലെ തിരികൾ തന്നെയാണ്. ആ പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് ഈ വെച്ചിരിക്കുന്ന കണിയെ എല്ലാം പ്രകാശമാനമയമാക്കിക്കൊണ്ട് ശോഭിക്കുന്ന കത്തി നിൽക്കുന്ന തിരികൾ. കണി കണ്ടു ഞാൻ പിന്നെ കൈനീട്ടം മേടിച്ചു ഞാൻ അനുജത്തിമാർ കാൺകെ പൂത്തിരി കത്തിച്ചു ഞാൻ. അടുത്തും അകലത്തും നാടിനെ ഉണർത്തുന്നു പടക്കം പൊട്ടിക്കലും ആർക്കലും തിമിർക്കലും.
കവി കണി കണ്ട ശേഷം കൈനീട്ടവും വാങ്ങി അനുജത്തിമാരുടെ മുമ്പിൽ വെച്ച് പൂത്തിരി കത്തിച്ചു. പിന്നെ ശ്രദ്ധിച്ചപ്പോൾ എന്താണ്? അടുത്തും അകലെയും എന്നൊക്കെ എല്ലായിടത്തും പടക്കം പൊട്ടിക്കലും ആർപ്പ് വിളികളും സന്തോഷ പ്രകടനങ്ങളും ഒക്കെയാണ് കവി മുഴങ്ങിക്കേൾക്കുന്നത്. എങ്കിലും കണി കാണും മുമ്പ് കൺ തുറന്നിട്ടോ തിങ്ങിടും ഇരുട്ടിലാണെൻ കരളന്നേരത്തും എങ്ങാനുമുണ്ടോ വെട്ടം ചുറ്റുമീ ഉൾനാട്ടിലെൻ ചങ്ങാതിമാർ ഗേഹം ഇപ്പോഴും ഇരുട്ടിൽ താൻ. പക്ഷെ കവി പറയുന്നത് എന്താണ്? കണി കാണുന്നതിന് മുമ്പ് കണ്ണു തുറന്നു പോയത് കൊണ്ടാണോ എന്നറിയില്ല, കവിയുടെ ഹൃദയം അപ്പോഴും ഇരുട്ടിൽ തന്നെയായിരുന്നു. ചുറ്റും കത്തിപ്പരക്കുന്ന ആ പ്രകാശവും കണിയെ കണി കണ്ടപ്പോൾ ആ നിലവിളക്കിലെ ആ പ്രകാശധാരയും പൂത്തിരിയുടെ പ്രകാശവും ഒന്നും തന്നെ കവി മനസ്സിലേക്ക് കടന്നു വന്നില്ല. എന്തുകൊണ്ടാവാം? എവിടെയെങ്കിലും വെളിച്ചം പുലർന്നിട്ടുണ്ടോ? തൻ്റെ പാവപ്പെട്ട കൂട്ടുകാരുടെ വീടുകൾ ഇപ്പോഴും ഇരുട്ടിൽ തന്നെയാണ്. കാരണം എന്താണ്? ആ സന്തോഷത്തിലും കണി കണ്ട് വന്ന് പൂത്തിരി കത്തിച്ച് ആസ്വദിച്ച് നിന്ന കവിയുടെ മനസ്സിലേക്ക് ഇരുട്ടിൻ്റെ അംശമാണ് കടന്നു വന്നത്. കാരണം തനിക്ക് ചുറ്റുമുള്ള പാവപ്പെട്ടവരുടെ വീടുകളിലൊന്നും എന്താണ് അങ്ങനെയുള്ള ഒരു ഉത്സാഹത്തിമിർപ്പോ അതുപോലെ vishukkani ഒരുക്കിയതിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് പടക്കമോ കമ്പിത്തിരിയോ കത്തിക്കുന്നതിൻ്റെ പ്രഭാപൂരമോ ശബ്ദഘോഷങ്ങളോ ഒന്നും തന്നെ കവി കേൾക്കുന്നില്ല. കാരണം അവരൊക്കെ ചുറ്റും ഉള്ളവരൊക്കെ എങ്ങനെയുള്ളവരായിരുന്നു? പാവപ്പെട്ടവരായിരുന്നു. അതുകൊണ്ട് ആ അവരുടെ ആ ഒരു സങ്കടം കവി മനസ്സിലേക്ക് കടന്നു വന്നത് കൊണ്ടാവാം കവിയുടെ മനസ്സിൽ അപ്പോഴും ഇരുട്ട് തന്നെയായിരുന്നു. അതായത് ആ സന്തോഷത്തിൻ്റെ പ്രകാശം അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നിരുന്നില്ല. ഇനി അടുത്ത പേജ് ശ്രദ്ധിക്കൂ. ഇത്തറവാട്ടിൻ കെട്ടിൽ ഇക്കണി ഉരുളിതൻ ചുറ്റിലിത്തിരിവട്ടം ഞങ്ങൾ തൻ മനസ്സിലും ക്ലാവിഴും വാൽ കണ്ണാടി ചേർത്തു വച്ചൈശ്വര്യത്തിൻ ദേവതെ നിന്നെ തരം താഴ്ത്തുകയല്ലേ ഞങ്ങൾ. കവി മനസ്സിലേക്ക് വന്ന ചിന്ത എന്താണ്? തൻ്റെ സമ്പന്നമായ തറവാട്ടിലെ നാലുകെട്ടിൽ ഒരുക്കി വെച്ചിരിക്കുന്ന ആ കണി ഉരുളിയുടെ ചുറ്റിലും കവിയുടെ കൂട്ടരുടെ മനസ്സിലും മാത്രമാണ് അല്പം വെളിച്ചുള്ളത്. അതായത് കവിയുടെ മനസ്സിലും കവിയുടെ ആ ബന്ധുജനങ്ങൾക്കും ആ തറവാട്ടിലുള്ളവർക്കും സന്തോഷത്തിൻ്റെ വെളിച്ചമുണ്ട്. കണി കണ്ട് ഉണർന്നതിൻ്റെ ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ആ വിഷുപ്പുലരി കവിയിലും കവിയുടെ കൂടെയുള്ളവർക്കും സന്തോഷം പ്രദാനം ചെയ്തു. അപ്പോൾ കവിക്ക് തോന്നിയത് എന്താണ്? ഐശ്വര്യ ദേവതയെ തങ്ങൾ തരം താഴ്ത്തുകയല്ലേ ചെയ്തതെന്ന് കവിക്ക് തോന്നി. എന്താണ് തോ തോന്നാൻ കാരണം?
അത് താഴെ പറയുന്നുണ്ട്. അതായത് തറവാട്ടിൽ vishukkani ഒരുക്കുന്ന ഉരുളി ഉരുളിയുടെ ചുറ്റിലും അല്പനേരം കുടുംബാംഗങ്ങളുടെ മനസ്സിലും, അതായത് ആ കണി കാണുന്ന സമയത്ത് കുടുംബ കുടുംബാംഗങ്ങളുടെ മനസ്സിലും ക്ലാവ് പിടിച്ച വാൽ കണ്ണാടി ചേർത്ത് പിടിച്ച് ഐശ്വര്യദേവതയെ കുടിയിരുത്താൻ ശ്രമിക്കുന്നവർ യഥാർത്ഥത്തിൽ ഐശ്വര്യദേവതയെ തരം താഴ്ത്തുകയല്ലേ ചെയ്യുന്നതെന്നാണ് കവി പറയുന്നത്. സത്യത്തിൽ ഈ ഐശ്വര്യദേവത ആർക്കൊപ്പമാണ്? നീ ഉദാരതയുടെ പര്യായം വിയർപ്പുനീരാഴിയിൽ പിറന്ന ഋദ്ധി മഴ പോൽ വർഷിക്കുമ്പോൾ നീ കരിമണ്ണിൻ കൊടി കണിക്കൊന്നതൻ സ്വർണ്ണനീരരുവിയിൽ സ്നാനം ചെയ്തു തീയെരിവെയിലിൽ കായ്കനി തൂങ്ങും കൊമ്പിലൂയലാടിയും പുന്നൽ പായ്കളിൽ നൃത്തം ചെയ്തും പുകഴും പുരാപുണ്യം. കവി പറയുന്നത് ഉദാരതയുടെ പര്യായമാണ്. എല്ലാവർക്കും ഒരുപോലെ ഐശ്വര്യം പ്രദാനം ചെയ്യുന്നവളായ ആ ലക്ഷ്മി ദേവി വിയർപ്പ് നീരിൻ്റെ ആഴിയിൽ ജനിച്ച് ഐശ്വര്യം മഴ പോലെ വർഷിക്കുന്നവളാണ്. അതായത് കരിമണ്ണിൽ പിറന്ന കണിക്കൊന്നയുടെ സ്വർണ്ണ നിറമുള്ള സൗന്ദര്യ നദിയിൽ കുളിക്കുന്നവളാണ്. ഈ കണിക്കൊന്ന എന്നുള്ളത് ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് കണിയൊരുക്കുമ്പോൾ ആ പൂവ്, കണിക്കൊന്ന പൂവ് വിഷുപ്പുലരിയിൽ കണി വയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് കരുതുന്നത്. ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ് ആ മഞ്ഞ നിറം. എരിവെയിലിൽ കായ്കനികൾ തൂങ്ങിക്കിടക്കുന്ന മരക്കൊമ്പിൽ ഊഞ്ഞാലാടുന്നവളാണ് ആര്? ഈ ഐശ്വര്യദേവത. പുന്നല്ലിൻ്റെ പായകളിൽ നൃത്തം ചെയ്യുന്നവളാണ്. അങ്ങനെയുള്ള ഐശ്വര്യദേവതയ്ക്ക് ഇത്തിരി വട്ടത്തിൽ, അതായത് ഒരു ചെറിയ വട്ടത്തിൽ, അതായത് ഒരു വിഭാഗത്തിൻ്റെ മേൽ മാത്രം ഒതുങ്ങാനാവില്ല. ഐശ്വര്യം എന്നുള്ളത് എല്ലാവർക്കും ഈ ഭൂമിയിൽ പ്രദാനം ചെയ്യുന്നവളാണ് ഐശ്വര്യദേവത. അങ്ങനെയുള്ള ഐശ്വര്യദേവത ഈ തറവാട്ടിലോ അല്ലെങ്കിൽ മറ്റ് സമ്പന്ന വിഭാഗങ്ങളുടെ ആ വൽക്കണ്ണാടിയിൽ കണിയൊരുക്കുന്ന ആ വൽക്കണ്ണാടിയിലോ അല്ലെങ്കിൽ ആ തറവാട്ടിലുള്ളവർക്കോ മാത്രം ദർശിക്കാവുന്നതല്ല. എല്ലാവർക്കും ഐശ്വര്യം പ്രദാനം ചെയ്യേണ്ടവളാണ് ഐശ്വര്യദേവത എന്ന സങ്കല്പത്തിലേക്കാണ് കവി മനസ്സ് ചെല്ലുന്നത്. എങ്ങനെ ഒതുങ്ങും നീ ചെറുവട്ടത്തിൽ പൂട്ടി നിങ്കലേ തുറക്കുന്ന കൺകളെ തഴുകിയിടും. അതായത് കണ്ണിമ പൂട്ടി തൻ്റെ മുന്നിൽ വന്ന് തുറക്കുന്ന കണ്ണുകളെ മാത്രം ഐശ്വര്യദേവതയ്ക്ക് സ്നേഹിക്കാനാവില്ല. ഐശ്വര്യദേവത എല്ലാവരെയും ഒരുപോൽ ഒരുപോലെ സ്നേഹിക്കേണ്ടവളാണ്. ചിരിക്കും മൂഢസ്വപ്നത്തിൻ്റെ പൂത്തിരിയിങ്കൽ ദരിദ്രർക്കേകും പിച്ചക്കൈ നീട്ട വെള്ളിക്കാശിൽ.
പിച്ചക്കൈനീട്ട വെള്ളിക്കാശ്. ഇവിടെ കവി പറയുന്നത് എന്താണ്? ദരിദ്രർക്ക് അല്ലെങ്കിൽ നിത്യജീവിതം മുന്നോട്ട് നയിക്കാൻ കഷ്ടപ്പെടുന്നവർ ആഘോഷങ്ങളുടെ അല്ലെങ്കിൽ ഈ കണിയൊരുക്കലിൻ്റെ ഉന്മാദം അല്ലെങ്കിൽ സന്തോഷം അവർക്ക് അനുഭവിച്ചിട്ടേയില്ല. വിഷുവിൻ്റെ പ്രഭാതത്തിൽ സമ്പന്നരുടെ വീടുകളിൽ അവരെത്തും കൈനീട്ടം വാങ്ങുവാൻ, അല്ലേ? അവ സമ്പന്നർ നീട്ടുന്ന ആ പിച്ചക്കാശ് കൈനീട്ടം എന്ന പേരിൽ വാങ്ങി സംതൃപ്തി അടങ്ങി അടയുന്നവരാണവർ. പടക്കം പൊട്ടിക്കലോ ആർക്കലോ തിമിർക്കലോ ഒന്നും ഇല്ലാത്ത ഒരു ജനവിഭാഗം. സത്യത്തിൽ ഐശ്വര്യദേവത അവരെയും കടാക്ഷിക്കേണ്ടതല്ലേ എന്നാണ് ആ കവി മനസ്സിലൂടെ അപ്പോൾ കടന്നുപോയ ചിന്ത. എൻ മനം കൊതിക്കയാം ചളിയിൽ സരോരുഹ പൊന്മലരുകൾ പോലി പാഴിരുൾ പരപ്പിങ്കൽ. സരോരുഹം എന്ന് വെച്ചാൽ താമരയാണ്. വീട് തോറുമേ കണി നിരന്നിട്ടതിൽ വിളയാടുമോ നീ എല്ലാവർക്കും അന്നപൂർണയാം ദേവി. കണി കാൺമതിൻ മുമ്പേ കൺ തുറന്നിട്ടാവാം ഞാൻ ഇനിയാ പുലർകാലം വരെയും അസംതൃപ്തൻ. കവി എന്താണ് ഐശ്വര്യദേവതയോട് ആവശ്യപ്പെടുന്നത്? അല്ലയോ ഐശ്വര്യദേവതേ, ചെളിയിൽ പിറക്കുന്ന ചെന്താമര പൂക്കൾ പോലെ എല്ലാ ദരിദ്രരുടെ വീട്ടിലും കണി നിരത്തിയിട്ട് അതിൽ വിളയാടുവാൻ, അവർക്ക് ഐശ്വര്യം പ്രദാനം ചെയ്യുവാൻ നിനക്ക് കഴിയുമോ ദേവി എന്നാണ് ആ ഐശ്വര്യദേവതയോട് കവിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ കവി എന്താണ് ചിന്തിക്കുന്നത്? കണി കാണുന്നതിന് മുമ്പ് കണ്ണു തുറന്നു പോയത് കൊണ്ടാവാം അങ്ങനെയൊരു പ്രഭാതം പൊട്ടിവിടരുന്നത് വരെയും ഞാൻ അസംതൃപ്തൻ തന്നെയായിരിക്കും. കണി കാണുന്നതിന് മുമ്പേ കണ്ണു തുറന്നു അല്ലേ? അമ്മ കണ്ണ് പൊത്തി കൊണ്ടുപോയതാണ്, പക്ഷെ കണ്ണ് തുറന്നു. കവി എന്താ പറയുന്നത്? സമസ്തസുന്ദരമായ ഒരു പ്രഭാതം, ഒരു സുദിനം വന്നെത്തും വരെ തൻ്റെ ഹൃദയം എങ്ങനെയായിരിക്കും? അസംതൃപ്തമായിരിക്കും. തനിക്ക് സന്തോഷിക്കാനാവില്ല. എല്ലാവരും ഒരുപോലെ സന്തോഷിക്കുന്നൊരു ദിനത്തിന് വേണ്ടിയാണ് താനും കാത്തിരിക്കുന്നത് എന്നാണ് കവി മനസ്സ് നമ്മളോട് പങ്കുവയ്ക്കുന്നത്.